കരയാവട്ടം എം വൈ സി എ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡും ചികിത്സാ സഹായ വിതരണവും പുസ്തക പ്രകാശനവും നടത്തി. സാഹിത്യകാരൻ ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഒ കെ അബൂബക്കർ അധ്യക്ഷനായി. K H Kabeer, P S Santhosh, M M Iqbal, Saraswathi Valappad, Sajithran Thayyil, Jithesh Soman, Davis Vazhappally, Nasar Shah എന്നിവർ സംസാരിച്ചു.
ഓരോ വർഷവും കഴിയുന്തോറും വളർച്ചയിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അബൂബക്കർ ഹാജിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ സംഘടന അത് വ്യത്യസ്ത മേഖലകളിലൂടെ കടന്നു വന്നിട്ടുള്ളതാണ്. അവരുടെ ലക്ഷ്യം ജനസേവനമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന അബൂബക്കർ ഹാജി എന്ന ആ വലിയ മനസ്സുള്ള വ്യക്തിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഇതുപോലെ വിദ്യാഭ്യാസ അവാർഡുകൾ പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ടും അരി വിതരണം നടത്തിക്കൊണ്ടും ഒരുപാട് പ്രവർത്തന മേഖലകൾ നടത്തിയിട്ടുള്ള ഈ സംഘടന അത് നമ്മുടെ മണപ്പുറത്തിൻ്റെ അഭിമാനമാണ്.